ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ വികൃതമാക്കിയവർക്കെതിരെ ഉടനടി നടപടികൾ കൈക്കൊള്ളണമെന്ന് ഇന്ത്യ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടു. സെൻട്രൽ ലണ്ടനിലെ ബ്ലൂംസ്ബറിയിലുള്ള ഡവിസ്റ്റോക്ക് ചത്വരത്തിലെ പ്രതിമയാണ് സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് തീവ്രവാദികൾ ഗാന്ധി, മോഡി, ഹിന്ദുസ്ഥാനി എന്നീ വാക്കുകൾ എഴുതി വികൃതമാക്കിയത്. തീർത്തും ലജ്ജാകരം എന്നാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഈ പ്രവൃത്തിയെ അപലപിച്ചത്. ഇതിനെ ഒരു തെമ്മാടിത്തം എന്ന നിലയിൽ മാത്രം കാണാനാകില്ല എന്ന് പറഞ്ഞ ഹൈക്കമ്മീഷൻ അഹിംസ എന്ന ആശയത്തിന് നേരെയുള്ള ആക്രമണമാണ് ഇതെന്നും വ്യക്തമാക്കി. അന്താരാഷ്ട്ര അഹിംസാ ദിനത്തിന് മൂന്ന് ദിവസം മുൻപ് മാത്രമാണ് ഇത് നടന്നതെന്ന് ചൂണ്ടിക്കാണിച്ച ഹൈക്കമ്മീഷൻ മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്നും പറഞ്ഞു. പ്രതിമ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും ഹൈക്കമ്മീഷൻ അറിയിച്ചു. വെങ്കല പ്രതിമയിൽ കറുത്ത നിറം കൊണ്ട് പോറിയിട്ടതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ലെങ്കിലും വംശീയതയുടെ പേരിൽ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമമായിട്ടാണ് പോലീസ് ഇതിനെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റുകളൊന്നും നടന്നിട്ടില്ലെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. കാംഡൺ കൗൺസിലിൽ നിന്നുള്ള ഒരു കൂട്ടം ക്ലീനർമാർ പ്രതിമ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്ന ഗാന്ധി ജയന്തിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരമൊരു പ്രവൃത്തി എന്നത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. ഗാന്ധിജി ചമ്രം പടിഞ്ഞിരിക്കുന്ന നിലയിലുള്ള ഈ പ്രതിമ പോളിഷ് ശില്പിയായ ഫ്രെഡ ബ്രില്യന്റ് ആണ് നിർമ്മിച്ചത്. ഇതാദ്യമായിട്ടല്ല ബ്രിട്ടനിൽ ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ലെസ്റ്ററിലെ ഗാന്ധി പ്രതിമയും വികൃതമാക്കിയിരുന്നു.